അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ആ രാത്രിയിൽ അതാ അറബിയുമ്മ സന്തോഷത്തോടെ ഉറങ്ങുവാൻ കിടന്നു. റബ്ബേ, എല്ലാം റാഹത്തായി, അൽഹംദുലില്ലാ. പടച്ചോനെ, എൻ്റെ പൊന്നുമോൻ തലാലിൻ്റെ നിക്കാഹ് കഴിഞ്ഞു. അതെ, ഹംദിയും അജ്മലും ഒന്നിച്ചു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എൻ്റെ സിനാനും മുഹ്സിനിയും അവരൊന്നായി. എൻ്റെ പ്രിയപ്പെട്ട നൂർ ഫാത്തിമയും നാഫി ഉസ്താദും ഒന്നായി ജീവിക്കുന്നു. അവർക്കൊരു കുഞ്ഞുണ്ടാകുന്നു. സത്യം പറഞ്ഞാൽ അറബിയുമ്മ അള്ളാഹു സുബ്ഹാനഹു വതആലയെ ഒരുപാട് ഒരുപാട് സ്തുതിച്ചു. അള്ളാഹ് അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ. റഹ്മാനെ, നീ എത്ര കാരുണ്യവാനാണല്ലാ. അള്ളാഹുവേ, എല്ലാവരെയും നീ ഒരുമിപ്പിക്കണം. പടച്ചോനെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടാത്ത ഭാഗ്യം എൻ്റെ മകൻക്ക് കിട്ടണം റഹ്മാനെ. അത് ഒരു വയസ്സായപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മകനെ എൻ്റെ കൈകളിൽ ഉപേക്ഷിച്ച് അവൻ്റെ പിതാവ് നഷ്ടപ്പെട്ടു. റഹ്മാനെ, എൻ്റെ പൊന്നുമോൻ ഇന്ന് വിവാഹിതനായിരിക്കുകയാണ്. അള്ളാഹ് എൻ്റെ കുട്ടിക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യണം റഹ്മാനെ. അവർക്ക് രണ്ടു പേർക്കും ദീർഘകാലം ജീവിക്കാൻ കഴിയണം റബ്ബേ. ഞാൻ എനിക്ക് എൻ്റെ പൊന്നു മക്കൾക്ക്, അതെ എൻ്റെ അജ്മലിനും എൻ്റെ ഹംദക്കുമൊക്കെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം കൊടുക്ക് റബ്ബേ. അറബിയുമ്മ ദുആ ചെയ്യുകയാണ്. എന്നാൽ ഹംദിയുടെ പിതാവും വളരെയധികം സന്തോഷത്തിലായിരുന്നു. ഷക്കീലയുടെ മനസ്സ്, അതെ, അറബിയുമ്മ ഓരോന്ന് പറഞ്ഞപ്പോൾ ഷക്കീല എന്ത് ചെയ്യണമെന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ. എന്നാൽ ഈ സമയം അതാ തൻ്റെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരും അവരുടെ മറ മണിയറയിലാണ്. എന്നാൽ ഷാമിൽ മാത്രം തനിച്ചാണ്. അത് അവൻ തനിച്ചായിപ്പോയി. പക്ഷെ അവൻ തനിച്ചാണെങ്കിലും അവൻ്റെ മനസ്സിനുള്ളിൽ ഒരു മുഖം പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറ്റാരുടേതുമല്ല, അതാ നമ്മുടെ അജ്മലിൻ്റെ പെങ്ങൾ ബുഷിയുടേത്. എന്തെന്നറിയില്ല, ബുഷിയുടെ ആ ഒരു നോട്ടം, ആ ഒരു ചിരി, ആ ഒരു കൊഞ്ചൽ, അതെല്ലാം അവനെ വല്ലാതെ അങ്ങോട്ട് മനസ്സിലേക്ക് അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതെ, പക്ഷേ വീടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, വീട്ടുകാരെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇല്ല, ഒന്നും തോന്നുന്നില്ല. മനസ്സിനുള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഉമ്മയുടെ മരണത്തോടു കൂടി അതെല്ലാം അങ്ങ് ഇല്ലാതായി. പിന്നീട് അനാഥമായ ബാല്യം, പിന്നീട് ഇങ്ങോട്ട് വന്നത് എല്ലാം കൂടി ആലോചിച്ച് നോക്കുകയാണ് അവന്. എന്നാൽ എളാപ്പമാർ തന്നെ വിളിക്കുന്നുണ്ട്, അതെ, വീട്ടിലേക്ക് വരാനും കല്യാണം കഴിക്കാനൊക്കെ. പക്ഷേ എളാപ്പാരോട് എങ്ങനെ അത് പറയാം? എൻ്റെ മനസ്സിൽ തോന്നിയ ഇഷ്ടം ആദ്യം അജ്മലിനോടൊന്ന് തുറന്നു പറയണം. ഇനിയിപ്പോൾ അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടാവോ ഇല്ലേ? അവളെന്നോട് കണ്ടപ്പോൾ ചിരിച്ചിട്ടുണ്ട്. അതെ, ആ ഒരു ചിരിയിൽ അവളുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട് എന്നൊരു തോന്നലും എനിക്കുണ്ട്. എനിക്കാണെങ്കിൽ ബുഷിയുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് വല്ലാതെ അങ്ങോട്ട് ആഴ്ന്ന് പതിഞ്ഞു പോയി. റബ്ബേ, ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക?
കല്യാണമൊക്കെ കഴിഞ്ഞ് ഇനി രണ്ട് ദിവസം കൂടെ മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാവരും അവരവരുടെ യഥാർത്ഥ സ്ഥാനത്തേക്ക് പുറപ്പെടും. അതെ, ഞാനും പോകും. ഞാൻ പോകുന്നത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഉമ്മുൽ ഖൈറിൻ്റെ അരികിലേക്കായിരിക്കും. എന്നാൽ നാട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്. നാട്ടിലെത്തി ഒരു കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ ആലോചിച്ചൂടാ അതിനെക്കുറിച്ച്. ഓ, ഇനിയിപ്പോൾ പെണ്ണ് തിരയലും അവളെ കാണാൻ പോലും എല്ലാം കൂടി ആവുമ്പോൾ ഹേയ്, എനിക്ക് ആലോചിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഞാനിവിടുന്ന് പോയി കഴിയും. പിന്നെ എന്തൊക്കെ തന്നെയായാലും ബുഷിയും പോകും നാട്ടിലേക്ക്, ബുഷിയുടെ ഉമ്മയും പോകും. ബുഷി പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും എൻ്റെ ഇഷ്ടം? എങ്ങനെ അവളോട് ഞാൻ തുറന്നു പറയാം? എനിക്കറിയുന്നില്ല. ആ രാത്രി അവൻ ഉറക്കമേ കിട്ടുന്നില്ലായിരുന്നു. തൻ്റെ രണ്ട് കൂട്ടുകാരും ഇന്ന് അവരുടെ നല്ല ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. പക്ഷേ ഇനിയിപ്പോൾ ഏയ് വേണ്ട, അതൊക്കെ ചോദിക്കുന്നത് മോശമാണ്. ഷാമിൽ എന്നാലും അവളുടെ അവളുടെ ചിന്തകളിൽ അവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. നാളെ എന്തായാലും ചോദിക്കണം അവളോട്, എൻ്റെ ഇഷ്ടം തുറന്നു പറയണം അവൻ വിചാരിക്കുകയാണ്. പക്ഷെ നേരിട്ട് പറയുമ്പോൾ എന്തെങ്കിലും വിചാരിക്കോ അറിയുന്നില്ല. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്ത ആഗ്രഹമുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് പറയുന്നത് മോശമാണ്. ഒന്നുമില്ലെങ്കിലേ ഇക്കാക്കിയുടെ കല്യാണം നിക്കാഹ് ഇന്ന് കഴിഞ്ഞു, നാളെ തന്നെ പെങ്ങളുടെ ഇഷ്ടം അത് ചോദിക്കാന്നൊക്കെ വെച്ചാലേ അത് മോശമല്ലേ? എന്തായാലും വേണ്ടില്ല. റബ്ബേ, പഠിച്ചെന്നെ ഹയറാണെങ്കിൽ എനിക്ക് നീ അവളെ കൊണ്ടല്ല. എന്നാൽ ഈ സമയം ആ കൊട്ടാരത്തിലെ മനോഹരമായ ആ റൂമിൽ അത് നമ്മുടെ നൂർ ഫാത്തിമയും ഉസ്താദും അവിടെ അവരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. നൂർമോളെ, എന്ത് നിനക്കിന്ന് ഉറക്കല്ലേ? ഇക്ക, അത് എന്താടി, എന്തു പറ്റി? ഒന്നുമില്ലക്ക. എന്താ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രശ്നമുണ്ടോ? നമുക്ക് നാളെ തന്നെ അറബിയമ്മയുടെ വീട്ടിലേക്ക് പോകാം കേട്ടോ. ഇവിടുത്തെ മൂന്ന് ദിവസത്തെ ആചാരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുമല്ലോ കേട്ടോ. ഇക്ക. എന്താ പെണ്ണേ? എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത പോലെ തോന്നുന്നു. എന്ത് എന്തു പറ്റി? വെള്ളം വേണോ? നാഫി ഉസ്താദ് അതാ നൂർ ഫാത്തിമക്ക് വെള്ളമെടുത്ത് കൊടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ആ വെള്ളം കുടിച്ച ഉടനെ തന്നെ നൂർ ഫാത്തിമക്ക് എന്തൊക്കെയോ ഒരു വിഷമം, ബുദ്ധിമുട്ട്. ഓഫ് അല്ലാ, എന്തൊക്കെയാവുന്നു? എന്തു പറ്റി പെണ്ണേ? എന്തു പറ്റി? നാഫി ഉസ്താദ് നൂർ ഫാത്തിമയുടെ ആ മനോഹരമായ മുടികൾക്കിടയിലൂടെ അതാ തലോടുകയാണ്. എന്താ, എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക്? എന്താ പറ്റിയത്? ഏ അതൊക്കെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ആ, എന്തേ? എൻ്റെ ഡേറ്റ് തെറ്റിയിട്ട് കുറച്ച് ദിവസമായി. അല്ലാ പഠിച്ചോനെ, ഞാൻ എന്ത് കേൾക്കുന്നത്? നൂർ ഫാത്തിമ മോളെ, എന്തു പറ്റി? ഞാൻ വീണ്ടും ഒരു ഉപ്പയാകാൻ പോവേ? ഇക്ക അതറിയില്ല, പക്ഷെ കുറച്ച് ദിവസമായി. ഓ, നീ എന്തത് എന്നോട് പറയാതിരുന്നത്? ഞാൻ അത് മറച്ചു വെച്ചതാണ്. ആ, ഇന്നുണ്ടാവും നാളുണ്ടാവും കരുതിയിട്ട് അങ്ങനെ. അതിനെന്താ പെണ്ണേ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഒരു നിമിഷം നാഫി ഉസ്താദ് ബെഡിൽ എഴുന്നേറ്റിരുന്നു. തൻ്റെ നൂർമോളെ തഴുകി തലോടി കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ട പെണ്ണേ, അല്ലാ അൽഹംദുലില്ലാ, എൻ്റെ പൊന്നുമോൾ, നിനക്ക് അതേക്ക എന്തൊക്കെ തന്നെയാലും ഒരു ഉറപ്പ് തന്നെ ആയിരിക്കും. നമുക്ക് നാളെ തന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോവാം. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് അല്ലെങ്കിൽ തന്നെ അത് അത് കുറച്ച് കഴിയട്ടേക്ക. അല്ല പെണ്ണെ, എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അതാണ് പ്രശ്നം. ഏയ് അതിന് മാത്രമൊന്നും ആയിട്ടില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എൻ്റെ ഇക്ക പ്ലീസ്, ഇനിയിപ്പോൾ ഇതിപ്പോൾ തന്നെ അറബി ഉമ്മയോടൊക്കെ പറഞ്ഞാൽ അതിനെന്താ, അറബി ഉമ്മക്ക് സന്തോഷമായിരിക്കും. എന്തായാലും ഇൻഷാ അല്ലാ നിനക്ക് എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും വേണോ? ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഒന്നും വേണ്ടിക്ക. ഓ എൻ്റെ റബ്ബേ. അതെ, നൂർ ഫാത്തിമ വീണ്ടും ഗർഭിണിയായിരിക്കുകയാണ്. ആ ഒരു സന്തോഷം അവൾക്ക് ആരോട് പറയണം അറിയിക്കണമെന്നറിയുന്നില്ല. അതെ, അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അറബിയുമ്മയായിരിക്കും. എൻ്റെ നൂറേ, എന്തിക്ക എൻ്റെ പെണ്ണെ, അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര കാരുണ്യവാനല്ലേ. അതേക്ക, സത്യം പറഞ്ഞാലേ എനിക്ക് അത് ഇസ്ലാം ദീനിൻ്റെ രണ്ട് മക്കളെ അള്ളാഹു എനിക്ക് നൽകണല്ലോ. മോളെ, എന്തൊക്കെ തന്നെയാലും ഇൻഷാ അള്ളാഹ് നല്ല രീതിയിൽ എല്ലാം കഴിയണം. അതിനുവേണ്ടി ദുആ ചെയ്യണം. നാളെ രാവിലെ തന്നെ ഞാൻ അറബിയമ്മയോട് കാര്യം പറയാട്ടോ. അതെ, അതൊക്കെ വേണ്ട, അറബിയമ്മ ആരെയാണെങ്കിലും അറിഞ്ഞോട്ടെ. എന്നാലും ഇന്ന് ഈ ഒരു കൊട്ടാരത്തിൽ രണ്ട് പേരാണ് വിവാഹം കഴിഞ്ഞ് ആദ്യ രാത്രി ആസ്വദിക്കുന്നത്. അതിനിടയ്ക്ക് എനിക്കൊരു സർപ്രൈസ് ഉണ്ടായിട്ടോ. നീ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ചുമന്നിരിക്കുന്നു, അതിനുള്ള തയ്യാറെടുപ്പാണ് എന്ന് അറിയിച്ചതിൽ സത്യമായിട്ടും ഉസ്താദ് നൂർ ഫാത്തിമയെ നെഞ്ചോട് ചേർത്തു. എന്തു പറ്റി പെണ്ണേ, എന്താ കിടക്കുന്നില്ലല്ലോ? വാ, എൻ്റെ നെഞ്ചോട് ചേർത്ത് കിടക്ക്, നിനക്ക് ഞാൻ ആയത്തുൽ കുർസിയൊക്കെ ഓതിത്തരാം. അതെ, എനിക്ക് എത്ര മക്കളുണ്ടാവുന്നു ഇഷ്ടമാണ്, പക്ഷേ നിൻ്റെ ബുദ്ധിമുട്ട്, നിൻ്റെ പ്രയാസം അതോർക്കുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ നൂർ ഫാത്തിമ എനിക്ക് ടെൻഷൻ. അതെ, നീ ഒന്നുമില്ലാതെ രക്ഷപ്പെടണം, ഒന്നും ഉണ്ടാകാൻ പാടില്ല, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എൻ്റെ ഇക്ക, നമുക്ക് അള്ളാഹു ഒരു കുഞ്ഞിനെ നൽകല്ലേ, അപ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ ആ കുഞ്ഞിനെ സ്വീകരിക്കണം. നമ്മുടെ മോൻ ചെറുതാണ്, എന്നാലും എൻ്റെ പെണ്ണെ, സത്യമായിട്ടും എനിക്ക് നമ്മുടെ ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ടി എൻ്റെ മക്കളുണ്ടാകുന്നല്ലോ എന്നാലോചിക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. അള്ളാഹ് റഹ്മാനെ എല്ലാം റാഹത്തിലാക്ക്. ആ രാത്രിയിൽ അതാ നൂർ ഫാത്തിമയെ തലോടിക്കൊണ്ട് ഉസ്താദ് കിടന്നു. അവർ അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. നേരം വെളുത്തിട്ട് അറബിയുമ്മയുടെ കാര്യങ്ങൾ പറയണം എന്നുള്ള രീതിയിലായിരുന്നു അവർ ചിന്തിച്ചത്. ഒരു പക്ഷേ അറബിയുമ്മ ഇനിയിപ്പോൾ ഇത്ര ചെറിയ കുട്ടിയായ സ്ഥിതിക്ക് പെട്ടെന്നൊരു കുഞ്ഞെന്നൊക്കെ പറയുമ്പോൾ, ഏയ് അതൊന്നുമില്ല, അറബിയുമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ മക്കൾ ഇവിടെ നിറയണമെന്ന്, ഒരുപാട് മക്കളുണ്ടാണെന്നൊക്കെ. എന്തൊക്കെ തന്നെയാലും ഇൻഷാ അല്ലാ അറബിയമ്മയുടെ പ്രതികരണം എന്തായിരിക്കും നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇൻഷാ അല്ലാ നല്ല വിശദമായിട്ട് വീഡിയോ ഒക്കെ വിടണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് സമയം പറഞ്ഞു വിട്ടതാണ് കേട്ടോ. എന്തായാലും നമ്മുടെ നൂർ ഫാത്തിമ രണ്ടാമത്തും ഗർഭിണിയായിരിക്കുന്നു. ക്രിസ്ത്യാനിയായി ജനിച്ച് ക്രിസ്ത്യാനിയായി വളർന്ന ആ പെണ്ണിപ്പോൾ ഇതാ ഇസ്ലാമിൻ്റെ രണ്ട് മക്കൾക്കാണ് ജന്മം നൽകിയിട്ടുള്ളത്. അതെ, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് അറബിയുമ്മ എന്തായിരിക്കും നാളെ പറയുക? ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ രണ്ടാമത്തത് വീണ്ടും ഗർഭിണിയായി എന്നറിയുമ്പോൾ അറബിയുമ്മയുടെ ആ ഒരു അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ മനസ്സ് എന്തായിരിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം.